രാവിലെ എണീറ്റപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പിന്നെ നെയ്ച്ചോറും വെച്ചൊരു പേരില്ലാത്തൊരു സ്പെഷ്യൽ ചിക്കൻ കറി വെക്കാമെന്ന് കേട്ടോ. ആ പെട്ടെന്ന് വീഡിയോ എടുപ്പായതുകൊണ്ട് തന്നെ അരപ്പൊക്കെ പുരട്ടി ചെന്ന് ചിക്കൻ തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അതെല്ലാം നമ്മുടെ സാധാരണ രീതിയിൽ പൊരിക്കുന്ന പോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതി അരപ്പൊക്കെ പുരട്ടിക്കുക. എനിക്കൊരു സവാള എടുത്ത് കുറച്ച് മരുന്നൊക്കെ ഇട്ടിട്ട് നമ്മുടെ എന്താ പട്ട ഗ്രാമ്പൊക്കെ ഇട്ട ശേഷം ഈ രീതിയിലാക്കി എടുക്കുക. ഇതിനകത്ത് നമ്മൾ ഞാൻ ഇട്ടേക്കുന്ന ഒരു സവാളയും പച്ചമുളക് പിന്നെ നമ്മുടെ മല്ലിയില കേട്ടോ, അതാണ് അരച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുള്ള കറി അല്ലാത്തത് കൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട് അത് ജസ്റ്റ് ഒരു പച്ചമണം മാറുന്ന വരെ ഇളക്കുക. അതിലേക്ക് ഞാൻ ഇടുന്നത് കണ്ടോ എന്താണ് നമ്മുടെ മല്ലിപ്പൊടിയാണ് കേട്ടോ, മുളക് പൊടിയല്ല മല്ലിപ്പൊടി. പിന്നെ കുറച്ച് കുരുമുളകാണ് ഇതിന് മുന്നിട്ട് നിൽക്കേണ്ടത്, കുരുമുളകും കുരുമുളക് പൊടി. എനിക്കിതാ നല്ല രീതിയിൽ നിന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു പച്ചമണം മാറുന്നവരെ അങ്ങനെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിയ ശേഷം നമ്മുടെ ഈ അരപ്പുരട്ടിച്ച് ചിക്കനകത്ത് ഇടുക. അരപ്പുരട്ടി ചിക്കനിൽ നിങ്ങൾക്ക് മുളക് പൊടി വളരെ കുറച്ച് കുറച്ച് ഉപയോഗിക്കാം കേട്ടോ, ഞാൻ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. എനിക്കിതാ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം അടച്ചു വയ്ക്കുക. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഊറും. അതിന് ശേഷം നമ്മളിതാ ഇതിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് പച്ചക്കളർ ഇരിക്കുന്നുണ്ട്, ആരും പേടിക്കേണ്ട, കറി റെഡിയായി വരുമ്പോഴത്തേക്ക് കളർ മാറിക്കോളും. എനിക്ക് ഞാനൊരു ശകലം അത് മിക്സിയിൽ കഴുകിയിട്ടുള്ള ഒരു വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കേട്ടോ. അത്ര വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ. ഇനി തിളച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനപ്പോൾ തിളച്ച ശേഷം അല്ല ഒന്ന് അടച്ച് എല്ലാം മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ച ശേഷം പിന്നെ തുറന്നപ്പോൾ ഉള്ളതാണ് കേട്ടോ. കുറച്ച് തിളച്ച് വന്നു. ഞാനിലേക്ക് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. കുറച്ചുകൂടെ ഒന്ന് ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ആ സമയം കൊണ്ട് നമുക്ക് നെയ്ച്ചോറിനുള്ള ചോ അരി എടുക്കാം കേട്ടോ. അപ്പോൾ അരി കഴിഞ്ഞു, ഒരു ഗ്ലാസ് അരി കൂടെ ഉള്ളു കേട്ടോ. അപ്പം അടുത്ത സാധനം വാങ്ങിക്കാൻ സമയമായി, അതുകൊണ്ടാണ് ഒരു മാസം ആകുമ്പോൾ എൻ്റെ അരികളൊക്കെ തീരും കേസ്. അപ്പോൾ ദാ ഞാൻ ഇങ്ങനെയാണ് മുളക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ടേക്കും കേട്ടോ. അരി കേടായി പോകാതിരിക്കാൻ വേണ്ടി ഇടുന്നൊക്കെ അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ശേഷം അരിയെടുത്ത് വെള്ളത്തിൽ കൂത്ത് കുറച്ച് നേരം വെച്ച ശേഷം നമ്മൾ ചിക്കൻ കറി എന്തായെന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി. ഇതിൻ്റെ പേര് മാത്രം നിങ്ങൾ ചോദിക്കുക. ഒന്ന് തിളച്ച് വരെ ഇറങ്ങാറാകുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് മസാല ഞാനായിട്ട് തന്നെ പൊടിച്ചിരിക്കുന്ന മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി എനിക്ക് സംഭവം ഗ്യാസ് ഇറക്കാറായി. അതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ തേങ്ങാപ്പാലിൻ്റെ പൊടി കിട്ടുമല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് വേണമെങ്കിൽ അത് ഇട്ടെടുക്കുക. എനിക്ക് നമ്മൾ നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള നെയ്യൊക്കെ ഒഴിച്ച് പട്ട ഗ്രാമ്പു ഐറ്റം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വെച്ച ശേഷം നമ്മൾ അരി അതിനകത്ത് ഇടുക. ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുക, തമ്മിൽ തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ കുക്കറിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ഒഴിച്ചിട്ടുണ്ട്. ക്യാമറ ഇങ്ങനെ മാനത്തോട്ട് നോക്കി നിൽക്കുന്ന രീതിയിലാണെന്ന് ഞാൻ പിന്നെയാണ് ഞാൻ അറിയുന്നത് കേട്ടോ. പിന്നെ എന്തായാലും കട്ട് ചെയ്തില്ല, അതുകളൊക്കെ എന്നെ കിട്ടു. ആവശ്യത്തിന് ഉപ്പിടുക. കുക്കറിൻ്റെ പകുതി ഭാഗം കാണുന്നുള്ളൂ, നിങ്ങളെല്ലാം ക്ഷമിക്കുക ഗൈസ്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് വിസിലടിച്ച ശേഷം ഗ്യാസ് മൊത്തം പോയ ശേഷം, മീൻസ് പ്രഷർ മൊത്തം പോയ ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കും ഗൈസ്. റെഡിയായി, എല്ലാം റെഡിയായി. അപ്പം ഇതുപോലെ തട്ടിക്കൂട്ട് ബിരിയാണി നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്ച്ചോറും ചിക്കൻ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.